Hi everyone. അപ്പോൾ നമുക്ക് ഇപ്പോൾ റമദാനെല്ലാം ആണല്ലേ, അപ്പോൾ ക്ലീനിങ് കാര്യങ്ങളെല്ലാം നടക്കാനുണ്ട്. അപ്പോൾ നോമ്പിന്റെ ഒരുക്കങ്ങളെല്ലാം നടത്തണം. ജസ്റ്റ് ഒന്നുമില്ല, ചെറിയ റൂമായിട്ട് എനിക്ക് അത്ര പണിയൊന്നുമില്ല. ജസ്റ്റ് ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം ചേഞ്ച് ആക്കണം, പിന്നെ ഡ്രസ്സെല്ലാം വാഷ് ആക്കണം, കിച്ചൺ ക്ലീൻ ആക്കണം, ഇങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടിയാണ് കേട്ടോ. ഡ്രസ്സ് വാഷ് ആക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ബട്ട് പുറത്തേക്കത് ആർത്തിടാൻ പറ്റില്ല, വെച്ചാൽ മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഡ്രസ്സ് ഞാൻ അവിടെ വാഷ് ആക്കിയിട്ട് വാഷിംഗ് മെഷീനിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് നൈറ്റ് അങ്ങോട്ട് സെക്ഷനിൽ കൊണ്ടുപോയിട്ട് ആർത്തിടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ ഞാൻ എന്റെ ബെഡ്ഷീറ്റ് ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കച്ചറയാന്ന് വെച്ചാൽ നമ്മളെ ബെഡ് തന്നെയാണ്. ചെറിയ റൂമായതുകൊണ്ട് തന്നെ ഹസ്ബൻഡും അവന്റെ ടോയ്സും പിന്നെ എന്തെങ്കിലും സ്നാക്സിന്റെ ഇതെല്ലാം അവന് കടുക്കയിൽ കൊണ്ടുവന്നിട്ടാണ് ഫസ്റ്റ് ഇടൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബെഡ്ഷീറ്റ് തന്നെ ചേഞ്ച് ആക്കാം. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റ് പിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പില്ലോ കവറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട്, ഒന്ന് ഹസ്ബൻഡിന്റെതും ഒന്ന് എന്റെതുമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനും ഹസ്ബൻഡിനും ബ്ലാങ്കറ്റ് മസ്റ്റാണ്, അതുകൊണ്ടാണ് രണ്ട് ബ്ലാങ്കറ്റ് ഞങ്ങൾ എടുത്തത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ കുറച്ച് ദിവസം മുമ്പായിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു റമദാന്റെ തലേദിവസം മറ്റേ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഞാൻ ലേറ്റാക്കിയത്. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ ലേറ്റായിട്ട് എണീക്കുന്നു, ലേറ്റായിട്ട് ഉറങ്ങുന്നു. അപ്പോൾ അതിന്റെ എല്ലാം ഒരു ക്ഷീണം കൊണ്ട് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിട്ടാ. പിന്നെ കുറച്ച് ദിവസമായില്ലേ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അതിന്റെ തണുപ്പും ഇതെല്ലാം നമ്മളെ ഹെൽത്തിനാണ് അതിന്റെ എഫക്റ്റ് വരുന്നത്. അപ്പോൾ പനിയും ജലദോഷം അൽഹംദുലില്ലാ ഇപ്പോൾ റിക്കവറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ എന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വലിഞ്ഞിട്ടുണ്ടായി, മടക്കി വെച്ചത് ഓൾറെഡി മടക്കി വെച്ചതാണ്. അത് നമ്മൾ ഡ്രസ്സ് എടുക്കും മറ്റേ ഡ്രസ്സ് വീഴുന്നൊരു പതിവുണ്ടല്ലോ, അതെല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നുണ്ടായി. പിന്നെ ഹസ്ബൻഡ് അവിടെ മുട്ടായെല്ലാം തിന്നിട്ട് ഇട്ടിട്ടുണ്ടായിനി, അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല, നോർമലി നമ്മൾ റൂമിൽ എടുക്കുന്ന പണികൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ റമദാനായിട്ട് പ്രത്യേകിച്ച് എടുക്കുന്നതൊന്നുമല്ല. പിന്നെ റമദാനിന്റെ ഒരു ഇത് വെച്ചാൽ നനച്ച കുളി ഒരു പ്രത്യേകതയാണല്ലോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്റെ ഈ വീഡിയോ എടുത്തത്. എന്റെ ഒരു വിചാരം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരണം. അപ്പോൾ ഇത് ചെറിയ റൂമായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ എന്റെ സ്റ്റാൻഡ് വെക്കാൻ അത്ര സ്പേസ് ഇല്ല. അപ്പോൾ സ്റ്റാൻഡ് വെച്ചെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടും കിട്ടിയില്ല നമ്മളെ വീഡിയോസൊന്നും. അങ്ങനെ ഞാൻ സൈഡ് സൈഡായിട്ട് ഇങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ആക്കിയിട്ട് എന്റെ വീഡിയോ എടുക്കുന്നില്ല തന്നെ. പിന്നെ അങ്ങനെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് മെയിൻ ഈ ബ്രഷോട് അടിച്ചു വാരെങ്കിൽ ശരിയാവുന്നില്ല. മറ്റേ നമ്മൾ ചൂൽ തന്നെ കിട്ടിയെങ്കിൽ നല്ല നീറ്റിൽ നമുക്ക് അടിച്ചു വാരാൻ പറ്റും. ബട്ട് ഇത് നമ്മളെ കട്ടിലിന്റെ അടിക്കൊന്നും ചൂല് പോകുന്നില്ല ഈ ബ്രഷ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മുകളിൽ നിന്ന് മാത്രം വലിച്ചതാണ് കേട്ടോ. ഇവിടെ UAE നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇതുപോലത്തെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് സംഭവം അത്ര പണിയൊന്നുമില്ല, വെച്ചാൽ ആകെ കുറച്ച് കുറച്ച് കുഞ്ഞു സ്പേസിൽ കുറച്ച് നീറ്റായിട്ട് വെക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഓന് സ്നാക്സ്, അസ്ബാൻ സ്നാക്സും കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ട് താഴെ ഇങ്ങനെ അതിന്റെ പൊടിയും കാര്യങ്ങളെല്ലാം വീണ് പിന്നെ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി വെക്കും, അത്ര തന്നെ. നമ്മളെ മതിലിന്റെ പൊടിയൊക്കെ ഉണ്ടാകുന്നില്ല, അതൊക്കെയാണ് കേട്ടോ ഈ താഴെ ഇങ്ങനെ കാണുന്നത്. ഡെയിലി മതിലിങ്ങനെ പൊടി ഇങ്ങനെ വീണുകൊണ്ട് നിൽക്കും. അതൊക്കെ ഡെയിലി താഴെ വീഴുമ്പോൾ അതൊരു നല്ലൊരു ടാസ്ക്കാണ്. പിന്നെ ഈ മതിലിന് അസ്ബാന് നല്ല ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആകുമ്പോൾ ഒരു <laughs> നമ്മൾ റൂം ഒഴിഞ്ഞ് പോകാനായില്ലേ. അങ്ങനെ അതിന്റെ ഡെക്കറേഷനും കാര്യങ്ങളാണ് അത് അസ്ബാന നടത്തിയത്. പിന്നെ രണ്ടാമത്തെ ടാസ്ക് വെച്ചാൽ അസ്ബാനുവിനെ ഞാൻ ടോയ്ലറ്റിലാക്കിയിട്ട് വന്നതാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓനെ ഞാൻ ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവന്ന് ഡ്രസ്സും കാര്യങ്ങളും ഇടിപ്പിച്ച്. പിന്നെ ഓന്റെ ഹെയറിന് തേക്കുന്നത് വാറ്റിക്ക ജെല്ലാണ് കേട്ടോ. ഞാൻ കുഞ്ഞിപ്പളേ ഓനിക്ക് തേച്ച് കൊടുക്കുന്ന ഒരു ജെല്ല്, ഈ ക്രീമാണ് തേച്ച് കൊടുക്കല്. പിന്നെ ഞാൻ ഓനിക്ക് യൂസ് ആക്കുന്ന ക്രീം വെച്ചാൽ സെബാമെഡ് യൂസ് ആക്കാൻ എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിനി, നീ അസ്മാന് യൂസ് ആക്കുന്ന ക്രീം ഏതെന്നുള്ളത്. ഞാൻ ഓനിക്ക് ചെറുപ്പത്തിലേ സെബാമെഡ് ക്രീമാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഞാൻ വേറെ ഏതും ബ്രാൻഡും ഓനിക്ക് എടുത്തിട്ടില്ല. ഞാൻ മെയിൻ എടുത്തത് സെബാമെഡിന്റെ സോഫ്റ്റ് ക്രീം യൂസ് ആക്കുന്നത്. എനിക്ക് മറ്റേ ക്രീമിനെക്കാട്ടി ഈ ജോൺസ് ഹിമാലയ അതിനെക്കാട്ടി ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയൊരു ക്രീമാണ് കേട്ടോ സെബാമെഡ്. ഞാൻ ഓനിക്ക് പുറത്ത് പോകുമ്പം പിന്നെ ഉറങ്ങുമ്പം കുളിച്ചിട്ട് വന്നിട്ട് ഫ്രഷ് ആകുമ്പോൾ ഇതെല്ലാം തേച്ചിട്ട് കൊടുക്കും. സെബാമെഡിന്റെ ക്രീം ഞാൻ ഓനിക്ക് മസ്തായിട്ട് തേച്ച് കൊടുക്കും. ചെറുപ്പത്തിലേ തേച്ചിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അതൊരു ശീലമായിട്ട് മാറി. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഈ സെബാമെഡാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് UAE തന്നെ കൊണ്ടുപോകും. ഞാൻ നാട്ടിൽ നിന്ന് ഇതുവരെ വാങ്ങിയിട്ടില്ല. പക്ഷേ UAEന്റെത് ഭയങ്കര ബെസ്റ്റ് റിസൾട്ട് ആയതുകൊണ്ടിട്ട് ഞാൻ ഇത് വാങ്ങുന്നത്. സൺ ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കളിക്കാൻ പോകുന്നതല്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം മാറിക്കിട്ടും എന്നുള്ള രീതിയിലാണ് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഓനിക്ക് വീഡിയോ എടുക്കുന്ന അറിയുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് ഓന്. പിന്നെ ക്രീമെല്ലാം തേച്ചെടുക്കുമ്പോൾ ഓൻ പറയും, ആ ഓൻ സുന്ദരനാണ് സുന്ദരനാണ് എന്നിട്ടാണ് ഓന് വീഡിയോന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ആ പണിയെടുക്കുമ്പോൾ എപ്പോൾ ഇടയിലിടയിൽ വന്നിട്ട് നിൽക്കും. ഒന്നില്ലെങ്കിൽ അടിച്ച് വാരുമ്പോൾ നിൽക്കും, ഒന്നില്ലെങ്കിൽ തോർത്തുമ്പോൾ, ഇല്ലെങ്കിൽ കിച്ചണിന്റെ സൈഡ് ആടെ വന്നിട്ട് നിൽക്കും. എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ഓനുണ്ടാവും അവിടെ എന്റെ കാലിന്റെ അടിക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കും. പാവാണ് കേട്ടോ എന്റെ മോനെ. പിന്നെ അടിച്ച് വാരി കഴിഞ്ഞ് പിന്നെ തുടക്കാനുണ്ടായിന്. തുടച്ച് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ കിച്ചൺ ക്ലീൻ ആക്കണം. ഞാൻ ഫസ്റ്റ് വെള്ളം എടുത്ത് പിന്നെ അതിൽ ഡെറ്റോളിന്റെ ലിക്വിഡ് ഒഴിച്ച് പിന്നെ നേരെ കിച്ചണിലോട്ടേക്ക് പോയി. കിച്ചണിൽ എപ്പോൾ എല്ലാവരും പറയുന്നത്, ഞാൻ മുമ്പ് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിനി കിച്ചണിന്റെ പറ്റിയിട്ട്. അപ്പോൾ പറയുന്നുണ്ടായിനി നീറ്റായ കിച്ചണിന് എപ്പോൾ നേരാക്കിക്കൊണ്ടിരിക്കുന്നതാണ്, നീറ്റായ പാത്രം എപ്പോഴും കഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഈ കിച്ചൺ എപ്പോൾ നീറ്റാക്കിയിട്ട് വെക്കും. പിന്നെ ഇത് വെച്ചാൽ നമ്മൾ എപ്പം ഫുഡ് ഉണ്ടാക്കിയെങ്കിൽ നോർമലി കിച്ചൺ ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ നീറ്റില്ലാത്ത കിച്ചൺ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ആകെ കുറച്ച് കുഞ്ഞു സ്പേസേ ഉള്ളൂ, അതിൽ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി നിൽക്കുന്നതല്ലേ. അപ്പോൾ എന്ത് ആകെ നമ്മൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഇത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നുള്ളത്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രവും പിന്നെ നമ്മുടെ ദോശന്റെ ചട്ടിയും എല്ലാം ഉള്ളത്. പിന്നെ ആ പാത്രമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് സ്റ്റാൻഡിൽ വെക്കണം. പിന്നെ എന്ത് തിട്ട, ആ തിട്ട തോർത്തണം. പിന്നെ എന്ത് ഗ്യാസിന്റെ സ്റ്റൗ തോർത്തണം. അത്ര തന്നെ കേട്ടോ കിച്ചണിൽ പണിയുള്ളത്. പിന്നെ ഞാനിവിടെ മെയിൻ കൂറക്ക് പൊടിയിട്ടിട്ടുണ്ടായി. ആ പൊടിയിട്ടിട്ടുണ്ടാകുമ്പോൾ അതിന്റെ കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, മീൻസ് കൂറ ചത്തിട്ട് അതിന്റെ പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കൂറക്ക് പൊടി ഇട്ടിട്ടായിട്ട് കിച്ചണ് ക്ലോസ് ആക്കിയിട്ട് വെക്കും, മനസ്സിലായോ? എന്നിട്ട് തിട്ടയിലല്ല, താഴെ ആ ഡോറിന്റെ താഴെയാണ് ഞാൻ കൂറക്ക് പൊടി ഇട്ടിട്ട് വെക്കല്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കെയറിങ്ങിലായിരിക്കും ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മെയിൻ ഈ കൂറക്ക് പൊടിയിട്ടത് കൊണ്ട് മാത്രം കേട്ടോ. ഞാൻ ഹസ്ബൻഡിനെ എന്റെ കിച്ചണിന്റെ ഭാഗത്തേക്ക് ഞാൻ അടുപ്പിക്കലില്ല. പക്ഷെ ഓൻ എന്നെ ഭയങ്കര വന്നിട്ട് ഡിസ്റ്റർബ് ആക്കും. അവിടെ സൈഡ് ഞാൻ ചെരുപ്പിടാണ്ടെന്ന് ഓനെ റൂമിലേക്ക് നടത്തിക്കില്ല. അങ്ങനത്തെ എല്ലാം ഒരു ക്യാരക്ടറാണ് കേട്ടോ എന്റെത്.
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി റമദാനായിട്ട് വീഡിയോസെല്ലാം നിർത്തോ എന്നുള്ളത്. വീഡിയോ എന്തായാലും നിർത്തിയില്ല. റമദാൻ മാത്രമേ ഉണ്ടല്ല, ഞാൻ നാട്ടിൽ പോയാലും വീഡിയോസ് പതിവ് പോലെ ഇടുന്നതായിരിക്കും കേട്ടോ.
ഞാൻ വ്ളോഗും കാര്യങ്ങളും മാത്രമല്ല, എന്റെ കുക്കിംഗ് വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ അബുദാബിയിൽ എന്റെ റൂം എങ്ങനെയെന്നുള്ളത് കുറേ പേർ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇതിന്റെ വീഡിയോസ് ഞാൻ മുമ്പേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ കാണാത്തവർ പോയിട്ട് കാണാം. പിന്നെ ഞാനവിടെ കൂറേന്റെ മരുന്നടിച്ചിട്ട് അവിടെ വെള്ളം ഒഴിച്ചിട്ടായിട്ട് പിന്നെ ഒരു ലിക്വിഡ് ഇട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാ. എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും എന്റെ ചാനലിലുണ്ടാവും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിന് എന്റെ റൂമിൽ തന്നെ കൂറക്ക് മരുന്നടിച്ചതും കൂറക്ക് പൊടിയിട്ടത്. അപ്പോൾ ആ പൊടിയൊന്ന് കളയാനുണ്ടായി. അങ്ങനെ ഞാൻ അത് കളയുന്ന വെച്ചാൽ കുറച്ച് വെള്ളവും പിന്നെ നമ്മുടെ ലിക്വിഡ്, ആ ലിക്വിഡ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം അതിന്റെ പൊടി കളയുന്നത്. അപ്പോൾ അതിന്റെ പൊടിയെല്ലാം ഇങ്ങനെ താ ഇങ്ങനെ നിന്നിട്ടൊരു കച്ചറ കണക്കുണ്ടായി. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരണം. പിന്നെ എന്നിട്ട് അവിടെ ഒന്ന് തോർത്തണം. അത്ര തന്നെ കേട്ടോ കിച്ചണിൽ ഇന്ന് പണിയുള്ളത്.
സിങ്കിന്റെ അടിയിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടുണ്ടായിന്, ബട്ട് അത് നേരാക്കീന്. അതുകൊണ്ട് ഇപ്പം അതിന്റെ ബുദ്ധിമുട്ട്.
കിച്ചണിന്റെ പണി കഴിഞ്ഞിട്ട് കേട്ടോ ഞാൻ റൂമും കിച്ചണും ഒന്നാകെയാണ് കേട്ടോ മൊഫ് എടുത്ത് തോർത്തിയത്. കാരണം വെച്ചാൽ ബാത്റൂമിലാണ് മൊഫ് ഇരിക്കുന്നത്. അപ്പോൾ ബാത്റൂമിൽ നിന്നാണ് ഞാൻ വെള്ളം കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. മീൻസ് തോർത്താനുള്ള വെള്ളം കാര്യങ്ങളെല്ലാം ബാത്റൂമിൽ നിന്നാണ് എടുക്കുന്നത്. ഇതാണ് കേട്ടോ കിച്ചണിന്റെ ലാസ്റ്റത്തെ അവസ്ഥ. പിന്നെ എന്റെ ബെഡ്റൂമിന്റെ ഹാല് ഇതാണ്. അങ്ങനെ ഒരു 7 മണി സമയമായിട്ടുണ്ട് കേട്ടോ രാത്രി. പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടായി, ബിരിയാണി ഉണ്ടായിന്. അങ്ങനെ ഇത് ഹസ്ബൻഡിന് ഇപ്പോൾ ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് വാഷാക്കിയ ഡ്രസ്സൊന്ന് സ്റ്റാൻഡിലിടാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ പുറത്ത് ഇട്ടിട്ടില്ല, റൂമിന്റെ ഉള്ളിൽ തന്നെ ഇട്ട്. പിന്നെ മഴ പെയ്തെങ്കിൽ പിന്നെ അത് സീനാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേസ്റ്റ് ചാടാൻ വേണ്ടിയിട്ട് പോയിട്ടാ. പുറത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ഇന്നത്തെ റമദാനിന്റെ കുറച്ച് പണിയുണ്ടായത്. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ നിർത്തുന്നു. എന്റെ ചാനൽ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. നമ്മളെ വീട് മാത്രം ശുദ്ധിയായ പോരാ, നിങ്ങളുടെ മനസ്സും ശുദ്ധിയായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം.